മനുഷ്യരെല്ലാവരും പൊതുവിൽ ഏകദേശം ഒരുപോലെയൊക്കെയാണെങ്കിലും ഏതൊരാൾക്കും ഓരോ ദിനചര്യകളുണ്ട്. പ്രഭാതത്തിൽ ഉണരുമ്പോൾ പലർക്കും ഓരോ ശീലങ്ങളാണ്. ആ ശീലങ്ങളിൽ മാറ്റം വരുത്താൻ ആരും ഒട്ടു തയ്യാറുമല്ല. ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്ക് മാറ്റം വരുത്തേണ്ടി വരും. അത് നമ്മൾ വയ്യായിക വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് യഥേഷ്ടം സഞ്ചരിക്കേണ്ടതായ അത്യാവശ്യ ഘട്ടങ്ങളിലോ ഒക്കെ നമ്മൾ നമ്മുടെ ദിനചര്യകളിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തും. പക്ഷേ കോമണായി ഒരാളും തൻ്റെ ശീലങ്ങളെ മാറ്റാൻ താല്പര്യമുള്ളവരല്ല. ഞാനും അത്തരക്കാരൻ തന്നെയാണ്. എന്നാൽ പ്രഭാതത്തിൽ ഉണർന്നു കഴിയുമ്പോൾ നമ്മൾ ദിനചര്യ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും അത്തരം ചില ദിനചര്യകളുണ്ടാവണം. നമ്മുടെ പ്രവൃത്തി പടത്തിൽ, നമ്മുടെ അതല്ലെങ്കിൽ നമ്മുടെ കർമ്മമണ്ഡലത്തിൽ, നമ്മളുടെ ആഹാര നിഹാര നിദ്രകളിൽ എല്ലാത്തിലും നമുക്കൊരു കൃത്യനിഷ്ഠതയും ഒരു ദിനചര്യയും നമുക്ക് ആവശ്യമാണ്. ഇന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞ് ദിനചര്യകളൊക്കെ പൂർത്തിയാക്കി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ തീരുമാനിച്ചപ്പോഴേക്കും രണ്ട് ദിവസമായി സ്വന്തം മാതാവിനെ കണ്ടിട്ട് അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി. ഭാര്യ പോയതിന് ശേഷം ഞാൻ മാതാവിനെ കാണാൻ പത്ത് കിലോമീറ്റർ ദൂരത്തുള്ള ചെറുവട്ടൂർ എന്ന സ്ഥലത്തെത്തി. അവിടെയാണ് എൻ്റെ തറവാട്. ചെന്ന് മാതാവിനെ കണ്ടു, വിശേഷങ്ങളൊക്കെ സംസാരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് കഴിഞ്ഞ എൻ്റെ മാതാവ് ഇപ്പോഴും അത്യാവശ്യം ആരോഗ്യവതിയാണ്. പക്ഷേ ഇടക്കാലത്ത് ചില വയ്യായികളൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിവാസവും ചില ഓർമ്മക്കുറവുകളും വിശപ്പില്ലായ്മയും ഒക്കെ ഉണ്ട്. അതിനാൽ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും മാതാവിനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ദിവസം കണ്ടില്ലെങ്കിൽ അപ്പോൾ തന്നെ അടുത്തയാളെ കൊണ്ട് വിളിപ്പിക്കും. എൻ്റെ സഹോദരങ്ങളുടെ വീട്ടിലാണ്, തറവാട്ടിലാണ് മാതാവ് താമസിക്കുന്നത്. അങ്ങനെ മാതാവിനെ കണ്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഉടനെ തിരികെ പോന്നു. തിരികെ വീട്ടിൽ വന്ന് ഇന്നത്തെ കർമ്മമണ്ഡലത്തിൽ എന്താണ് ചെയ്യാൻ തീരുമാനിച്ചത് എന്ന് ഉള്ള കാര്യം ഞാൻ കാലത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ഇന്ന് പ്രധാനമായും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്, കുറേ ദിവസമായിട്ട് രാത്രിയിൽ കാറ്റും മഴയൊക്കെയുമൊക്കെ ഉണ്ടായി. കുറേ അധികം കരിയിലകൾ അടുത്ത പറമ്പിൽ നിന്നൊക്കെ നമ്മുടെ പറമ്പിലേക്ക് യഥേഷ്ടം വന്നു വീണിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ നിന്ന് വീഴാൻ നമുക്ക് പറ്റിയ മരങ്ങളൊന്നുമില്ല. എന്നാൽ കരിയിലകളും കട കരടുകളുമൊക്കെ വീഴുന്നത് അടുത്ത പറമ്പിൽ നിന്നാണ്. അതിനിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാറ്റിനോ മരങ്ങൾക്കോ അതിർവരമ്പുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പുരയിടമോ എന്നൊന്നും വ്യത്യാസമില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്. കാറ്റുള്ളിടത്തേക്ക് ആണ് ഇലകൾ വരിക. അതനുസരിച്ച് എൻ്റെ പറമ്പിലേക്കും മുറ്റത്തേക്കും യഥേഷ്ടം ഇലകളൊക്കെ വരാറുണ്ട്.
അത് ഒന്നരാടം എങ്കിലും നമ്മൾ മുറ്റം അടിച്ചു വാരേണ്ടതാണ്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ തിരക്കാണ്. ഭാര്യയ്ക്കാണെങ്കിൽ ക്ലാസ്സിൽ പോകണം, എനിക്കാണെങ്കിലും പണികളുണ്ട്. പക്ഷേ എന്നും അടിച്ചു വാരേണ്ടതായിട്ടുള്ള ആവശ്യമൊട്ടില്ല താനും. എന്നാൽ മൂന്ന് നാല് ദിവസമായിട്ട് മുറ്റം അടിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ഇന്ന് മുറ്റം ക്ലീൻ ചെയ്യാനാണ് തീരുമാനിച്ചത്. പുറകുവശത്തെ താറാവും കൂടിൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ പണികൾ ആരംഭിച്ചു. ഓരോ സൈഡിൽ നിന്ന് മെല്ലെ മെല്ലെ ഓരോ പണികൾ അങ്ങനെ ചെയ്തുകൊണ്ട് വരികയാണ്. ഇത് ചെയ്യുമ്പോൾ സ്വാഭാവികമായും പലരും ചോദിച്ചേക്കാം, എന്താണ് നിങ്ങൾ മുറ്റമടിക്കുന്നത്? ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ വീടിൻ്റെ മുൻവശം അടിക്കുമ്പോൾ റോഡിലൂടെ പോകുന്ന സ്ത്രീകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ചും പിരിവിന് വരുന്ന ചില സ്ത്രീകൾ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഇവിടെ സ്ത്രീകളൊന്നുമില്ലേ? ഞാൻ പറഞ്ഞു, സ്ത്രീകളുണ്ട്. അല്ല, മുറ്റമടിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആണുങ്ങൾ മുറ്റമടിച്ചാൽ എന്താണ് പ്രശ്നം? അല്ല, അങ്ങനെ കാണാറില്ല, അതുകൊണ്ടാണ് എന്നാണ്. എന്നാൽ ആണുങ്ങളും പലപ്പോഴും ഇതെന്നാടാവേ വീട്ടിലാരും ഇന്നെ ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ ഒരു ശീലം, ഈ ഒരു ചോദ്യവും എവിടെ നിന്ന് വന്നതാണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുലത്തൊഴിലിൻ്റെ ഭാഗമായി മനുഷ്യനെ ജാതിയും മതവുമായി തിരിച്ച ആ കാലഘട്ടം മുതൽ, വർണ്ണവിവേചന കാലഘട്ടം മുതൽ വന്നിട്ടുള്ളതാണ്. ഒരു പുരുഷ മേധാവിത്വത്തിൽ നിന്നുള്ള ചോദ്യമാണ് ഇതിൻ്റെ പിന്നിൽ. ആണുങ്ങൾ മുറ്റമടിക്കാൻ പാടില്ല, പാത്രം കഴുകാൻ പാടില്ല, അതെല്ലാം പെണ്ണുങ്ങളുടെ കുലത്തൊഴിലായി അംഗീകരിക്കുകയും പെണ്ണുങ്ങൾ ആണുങ്ങളുടെ അടിമകളായി ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ അത്തരം പണികളും പാചകങ്ങളും ക്ലീനിങ്ങും അതുപോലെ കുട്ടികളെ കുളിപ്പിക്കലും പരിചരിക്കലും എല്ലാം സ്ത്രീകളുടെ പണികളായി ഒരു കാലഘട്ടത്തിൽ ചാതുർവർണ്ണ കാലഘട്ടം മുതൽ തുടങ്ങി പോന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും മനുഷ്യർ അതിനെ നോക്കിക്കാണുന്നത്. ഇപ്പോഴും നമ്മൾ കേരളീയർ അതിബുദ്ധിമാന്മാരും വിവരജ്ഞരും സാക്ഷരതയിലും അതുപോലെ ഇലക്ട്രോണിക്സ് രംഗത്തും എന്ന് വേണ്ട കമ്പ്യൂട്ടർ സാക്ഷരതയിലുമൊക്കെ ഉന്നത വിജയം നേടിയെങ്കിലും നമ്മളിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെ ഉള്ളിലും ആ ജാതീയതയും മതാന്ധതയും ആ പുരുഷ മേധാവിത്വവുമൊക്കെ ചെറുതായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെ തൂത്തു തുടച്ചു മാറ്റാൻ ഇപ്പോഴും പലർക്കും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. എന്നെ സംബന്ധിച്ച്, ഞങ്ങളെ സംബന്ധിച്ച് രണ്ടുപേരാണ് വീട്ടിലുള്ളത്. ഇന്നാർക്ക് ഇന്ന പണി എന്നൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആർക്കാണ് സൗകര്യം അയാൾ ആ പണികൾ ചെയ്യുക. എന്നെ സംബന്ധിച്ച് ഇത്തരം പണികളൊക്കെ ചെയ്യാൻ ഇഷ്ടംപോലെ സമയമുള്ളതുകൊണ്ട് വളരെ ആസ്വദിച്ച് ഓരോ മുക്കും മൂലയും കൃത്യമായിട്ട് ഓരോ നാമ്പ് പുല്ലൊക്കെ വലുതായി നിന്നൊക്കെ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂന്നാല് ദിവസത്തേക്ക് മുറ്റമടിക്കുകയേ വേണ്ട. തന്നെയുമല്ല, ഭാര്യ ക്ലാസ്സിൽ പോകുന്നത് കൊണ്ട് നല്ല തിരക്കുണ്ട്, പഠിക്കാനുമുണ്ട്. അപ്പോൾ ഇന്നിത്യാദി ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളത് ചെയ്തു വച്ചേക്കുകയാണെങ്കിൽ എൻ്റെ ആരോഗ്യത്തിനും മനസ്സിനും സന്തോഷത്തിനും എല്ലാം അത് പ്രദാനം ചെയ്യുകയും ചെയ്യും. പണികൾ വളരെ ക്രിയയാവുകയും ചെയ്യും, മുറ്റവും പരിസരവും വൃത്തിയാവുകയും ചെയ്യും. അതാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെ ഒരു തലയ്ക്കൽ നിന്ന് ഓരോ സൈഡും തീർത്ത് തീർത്ത് ചുറ്റുവട്ടത്തിൽ അടിച്ചെത്താനുള്ള ശ്രമമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ഇത് കാണുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെ ഇങ്ങനെ എന്തിനാണ് ഇടുന്നത് എന്ന് പലരും ചോദിച്ചേക്കാം. എപ്പോഴും എല്ലാ വീഡിയോകളിലും ഞാൻ പറയുന്നത് പോലെ എനിക്ക് ദിനചര്യകൾ പോലെ തന്നെയാണ് ഇത്തരം കാര്യങ്ങളും. ഓരോ ദിനവും നിത്യേന എന്നോണം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഉച്ചവരെ നമ്മൾ ഹാർഡ് വർക്ക് ശരിക്കും ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് നല്ല വിശപ്പും ദാഹവും ഒക്കെ ഉണ്ടാകും. നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയും. നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞാൽ പ്രായത്തിനനുസരിച്ച് വേണം ഭക്ഷണം കഴിക്കാൻ. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വയറിനെ മൂന്നായിട്ട് ഭാഗിക്കണം. ഒന്ന്, ഒരു ഭാഗം വെള്ളവും ഒരു ഭാഗം ഭക്ഷണവും ഒരു ഭാഗം വായുവുമായിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാവുള്ളൂ. അപ്പോൾ പ്രായമേറിയവർ പ്രത്യേകിച്ചും ഇത് ശീലിക്കണം. കാരണം നമ്മളെ സംബന്ധിച്ച് ഇനി വളരാനില്ല. കുട്ടികളെ സംബന്ധിച്ച് നേരെ തിരിച്ചാണ്. കുട്ടികൾക്ക് ഓടിക്കളിച്ചിട്ട് വന്നാൽ വീണ്ടും ഭക്ഷണം കഴിക്കണം. ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാം. കാരണം അവർ വളരേണ്ട പ്രായമാണ്. നമ്മൾ മധ്യാഹ്നം പിന്നിട്ടവരൊക്കെ ഇനി വളരാനില്ല. പ്രത്യേകിച്ച് പ്രായം ഏറി വാർദ്ധക്യത്തിൻ്റെ പടിവാതിലൊക്കെ കണ്ടു തുടങ്ങിയവർ മിതമായ ഭക്ഷണം മാത്രമേ കഴിക്കാവുള്ളൂ. പ്രത്യേകിച്ചും ഭക്ഷണത്തെക്കുറിച്ചൊക്കെ പ്രത്യേകിച്ച് മറ്റൊരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കാം. അതുകൊണ്ട് കൂടുതലൊന്നും അതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, മിതമായ ഭക്ഷണമൊക്കെ കഴിച്ച് ഇത്തരം വേലകളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നാൽ പ്രത്യേകിച്ച് വേലക്കാരുടെ ആവശ്യമില്ല. അവർക്ക് വേണ്ടി പ്രത്യേകം ഭക്ഷണം ഉണ്ടാക്കേണ്ടതില്ല. അതിനുവേണ്ടി പ്രത്യേക പൈസ ഉണ്ടാക്കേണ്ടതില്ല. തന്നെയുമല്ല, റിട്ടയറായി കഴിഞ്ഞപ്പോൾ വരുമാനമൊക്കെ കുറഞ്ഞു. ചെലവുകൾ വളരെ കുറയ്ക്കേണ്ടതുണ്ട്. തന്നെയുമല്ല, ഈ പല കാര്യങ്ങൾക്കും ഒരല്പം നീക്കിബാക്കിയൊക്കെ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ശരിക്കും പിന്തള്ളപ്പെട്ടു പോകും. മക്കളൊക്കെ ഫിനാൻഷ്യലി സൗണ്ടാണെന്ന് വിചാരിച്ചിട്ട് അവരായിട്ട് നമ്മൾ നല്ല ലോഹ്യവും നല്ല ഐക്യവും നല്ല സന്തോഷത്തോടെയുമാണ് ജീവിച്ചു പോകുന്നത്. പക്ഷേ നമ്മളുടെ കയ്യിൽ ഒരല്പം മിച്ചമുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ പുച്ഛം അനുഭവിക്കേണ്ടി വരില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, പല വീടുകളിലും ഇന്നത്തെ കാലത്ത് പ്രായമേറിക്കഴിഞ്ഞാൽ ഒരവഗണന ഉണ്ട് എന്നൊരു തോന്നൽ പ്രായമേറിയവരിലും പൊതുവെ കൂടി കൂടി വരുന്നുണ്ട്. അത് നമ്മളുടെ തോന്നൽ കൊണ്ട് കൂടി കൂടി വരാം. സത്യത്തിൽ അങ്ങനെ ഒരു തോന്നലിൻ്റെ ആവശ്യമില്ല. അതിന് കാരണം നമ്മുടെ കയ്യിൽ മിച്ചമില്ലാത്തത് കൊണ്ട് മാത്രമായിരിക്കാം. നമ്മുടെ കയ്യിൽ ഒരത്യാവശ്യം മിച്ചമുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അത്തരമൊരു തോന്നൽ ജനിക്കുകയേയില്ല. കാരണം നമ്മൾ ആരുടെയും കൈയും കാലും പിടിക്കേണ്ട ഗതികേട് മരണം വരെ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും ഞാനും എൻ്റെ പങ്കാളിയും ചെയ്തു വച്ചിട്ടുണ്ട്. തന്നെയുമല്ല, നിലവിൽ കേരള സർക്കാരിൻ്റെ രണ്ടുപേർക്കും പെൻഷനുമുണ്ട്. ജീവിക്കാനുള്ള വക ആ വഴിയിൽ നമുക്ക് ലഭ്യവുമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരല്പം മിച്ചം കയ്യിലുള്ളവരെ സംബന്ധിച്ച് അവഗണനയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല. എല്ലാവരും നമ്മളെ കെയർ ചെയ്യുകയും ചെയ്യും. അതേസമയം നമുക്ക് ഓരോ കാര്യങ്ങൾക്കും നമുക്ക് മക്കളോട് എനിക്ക് ഇത്തിരി പൈസ വേണം, എനിക്ക് അവിടെ പോകണം, എനിക്ക് ഇവിടെ പോകണം, എന്നെ അവിടെ ഒന്ന് കൊണ്ടുപോകൂ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള തിരക്കിലായിരിക്കും. അവർ ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അസൗകര്യങ്ങൾ കാണും. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടേ നമ്മൾ അവരോട് പെരുമാറാവൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസയും കൂടെ ഇല്ലെങ്കിലത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ കയ്യിൽ ഒരല്പം മിച്ചം എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സ്വമേധയാ ചെയ്യുമ്പോൾ നമുക്ക് ചെലവ് കുറയും. തന്നെയുമല്ല നമുക്ക് ആരോഗ്യം കൂടും, അസുഖങ്ങൾ കുറയും, മെഡിസിൻ ആവശ്യമില്ലാതെ വരും, സന്തോഷം വർദ്ധിക്കും, ജീവിതം ആസ്വദിക്കാൻ കഴിയും. ഇതാണ് ഈ വായന കൊണ്ടൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കും ജീവിതത്തിൽ പകർത്താവുന്നതാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഇന്ന വർക്ക് എന്ന കണ്ടീഷനിൽ നമ്മൾ പുലർകാലെ പ്ലാൻ ചെയ്താൽ ആ വർക്ക് അങ്ങോട്ട് ചെയ്യുക. ഇന്നത്തെ ദിവസം ഞാൻ പ്ലാൻ ചെയ്തത് ക്ലീനിങ് ആണ്, അതായത് മുറ്റം. മുറ്റം ക്ലീനിങ്ങും കാര്യങ്ങളുമാണ് ഇന്നത്തെ പ്ലാൻ. അത് ഭംഗിയായി മാതാവിനെയൊക്കെ കണ്ടുവന്ന് ആ സന്തോഷത്തിലും മുറ്റമൊക്കെ ക്ലീൻ ചെയ്ത് മണി ഇപ്പോൾ പതിനൊന്നേ മുക്കാലായി. വെയിലിൻ്റെ ആ നിഴൽ കണ്ടാൽ ഒരു പക്ഷേ നിങ്ങൾക്കറിയാം, പണ്ട് കാലത്തൊക്കെ നിഴൽ നോക്കിയായിരുന്നു സമയം കണ്ടെത്തിയത്. വാച്ചും അതുപോലെ ക്ലോക്കുമൊക്കെ നമ്മൾ എന്നാണ് കണ്ടെത്തിയത്? അതിന് മുമ്പുള്ള ആളുകൾ ജീവിച്ചു പോയിട്ടില്ലേ? ഇതൊക്കെ പണ്ടുള്ളവർ കൈമാറി കൈമാറി തന്ന അറിവുകളാണ് നമ്മൾ ഇന്ന് ആധുനികമായി ഉപയോഗിച്ചു കൊണ്ടുപോകുന്നത്. എല്ലാ കണ്ടുപിടുത്തങ്ങൾക്കും പലരും പേറ്റന്റിന് അപേക്ഷിക്കാറുണ്ട്. പക്ഷേ ഒരു കണ്ടുപിടുത്തങ്ങൾക്കും പേറ്റന്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം പണ്ടുകാലത്തുള്ള മനുഷ്യർ ഈ പ്രകൃതിയെ നോക്കി ഗഗന സഞ്ചാരികളെയും അതുപോലെ ഈ പക്ഷിമൃഗാദികളെയും സർവ്വജീവജാലങ്ങളെയും നോക്കിയും അനുമാനിച്ചും തീരുമാനങ്ങളിലെത്തിയും മാറ്റിയും മറിച്ചും അനുഭവങ്ങളും കൊണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും രുചിച്ചറിഞ്ഞുമൊക്കെ കണ്ടെത്തിയ അറിവുകൾ പരസ്പരം കൈമാറി കൈമാറി കൈമാറിയാണ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് ആധുനിക മനുഷ്യൻ എത്തിച്ചേർന്നത്. അപ്പോൾ പിന്നെ ഒരു പുതിയ കണ്ടുപിടുത്തം കണ്ടുപിടുത്തുമ്പോൾ പഴമയെയും ചേർത്തുകൊണ്ടുള്ള കണ്ടുപിടുത്തമാണ്. അതുകൊണ്ട് അതിന് പേറ്റന്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഞാൻ വഴിമാറി പോവുകയാണ് സംസാരത്തിൽ. സംസാരം ഒരു പക്ഷേ ഓവറായി പോകുന്നുണ്ടോ എന്നും എനിക്ക് ഒരു സംശയമുണ്ട്. അങ്ങനെ പേറ്റൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഓരോ അറിവുകളും പണ്ട് മുതലുള്ള മനുഷ്യർ കൈമാറി കൈമാറി വന്നതാണ് എന്നാണ് പറഞ്ഞതിൻ്റെ പൊരുൾ. അതുകൊണ്ട് ഇന്നത്തെ മനുഷ്യർക്ക് നല്ല അറിവുകളുണ്ട്. കാരണം അന്ന് മുതലുള്ള അറിവുകൾ ക്രോഡീകരിച്ചും പുതിയവ കണ്ടെത്തിയും ഇന്നത്തെ മനുഷ്യരും കുട്ടികളും നല്ല അറിവുള്ളവരാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ആരോടും കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചൊന്നും വിശദീകരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. പറഞ്ഞു വന്നപ്പോൾ വഴി വിട്ടുപോയി എന്ന് മാത്രം. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ചുറ്റുവട്ടം അടിച്ച് ഞാൻ എത്തിക്കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ വളരെ ഭംഗിയായി അവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ ചാനൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഈ ചാനൽ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനുശേഷം ആ കുഞ്ഞ് ബെൽ ബട്ടൺ എന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം ഒരു ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്യാം, ബന്ധുമിത്രാദികളിലേക്കും പ്രായമേറിയവരിലേക്കും ഇത് അയച്ചു കൊടുക്കാം. ഇതൊക്കെ ചെയ്യാം. അതൊക്കെ എനിക്കും വലിയ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം. അങ്ങനെ Pachappanente santhosham ഇന്നത്തെ ചാനലിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ക്ലീനിങ് പരിപാടികൾ കഴിഞ്ഞ് താറാവിന് ഒരല്പം രാവിലെ തീറ്റ കൊടുത്തു എങ്കിലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം പച്ചില എന്തെങ്കിലും അരിഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. അത് പ്രത്യേകിച്ചും ചീരച്ചേമ്പാണ് അധികവും ഞാൻ കൊടുക്കാറ്. അവർ എന്നെ കാത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചീരച്ചേമ്പിൻ്റെ തണ്ടൊടിച്ച് കൊണ്ടുവന്ന് അതിനെയും ഒന്ന് അരിഞ്ഞെടുത്ത് അവർക്ക് വിശാലമായി സദ്യ ഒരുക്കുന്നത് പോലെ വളരെ ആത്മാർത്ഥമായിട്ട് നന്നായി ചെറുതായിട്ട് അരിഞ്ഞ് ഇന്നത്തെ ഒരു വിഭവമായി അവർക്ക് അതുകൂടെ കൊടുത്ത് ഇന്നത്തെ പണികൾ അവസാനിപ്പിക്കാം. രാവിലെ മീൻ്റെ തലകളൊക്കെ ന്യായമായി കൊടുത്തതാണ്. അത് പകുതി കാക്കയും കുറച്ച് കോഴിയും എല്ലാവരും പങ്കിട്ട് കഴിച്ചു. താറാവുകൾക്ക് എന്തുമാത്രം കിട്ടിയോ ആവോ, അവർക്കാവശ്യമുള്ളതൊക്കെ അവർ കഴിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇന്നത്തെ അവർക്ക് വെജിറ്റേറിയനായി ഈ ചീരച്ചേമ്പും തണ്ടും ഇലയും അരിഞ്ഞ് അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ ഓക്കെയായി. അതിനുശേഷം വേണം എനിക്ക് കൈകാലും മുഖവുമൊക്കെ കഴുകി കയറിയിട്ട് എനിക്കും ഒരല്പം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇന്ന് മുറ്റവുമൊക്കെ വളരെ വൃത്തിയാക്കിയതിൻ്റെ സന്തോഷത്തിലും ആ ഒരു അനുഭൂതിയിലും ഇന്നത്തെ ചാനൽ വിശേഷങ്ങളും കാഴ്ചകളും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പ്രത്യേകം വീണ്ടും പറയുന്നു, നിങ്ങൾക്കും ഈ പരിപാടികൾ തുടരുക. ഇന്ന പണികൾ വേണമെന്നില്ല. നിങ്ങൾക്ക് ഉള്ള സ്ഥലത്ത് നിങ്ങളുടെ കൊച്ചുമുറ്റത്തോ സിറ്റ് ഔട്ടിലോ ഒരു കറിവേപ്പില തയ്യോ ഒരു വെന്തി തയ്യോ അതുപോലെ ഒരു കോഴിയോ ഒരു താറാവോ രണ്ട് കിളികളോ നിങ്ങൾക്കെന്താണോ ഇഷ്ടമെന്നുള്ളത് വിചാരിച്ചാൽ അതനുസരിച്ച് നിങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യും. എൻ്റെ ഈ വീഡിയോ അതിന് പ്രേരണയാകും എന്ന് നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളിൽ നിന്നും അത് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും വിശേഷങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. താറാവുകൾക്ക് തീറ്റയും കൊടുത്ത് കൈകാൽ മുഖവും ഒക്കെ കഴുകി ഞാൻ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ നല്ല പ്രേക്ഷകരായ മുഴുവൻ എൻ്റെ പ്രേക്ഷകർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.